സംഭവം കുറേ ദിവസമായി ഒരു മീൻ കിട്ടിയിട്ട്, കുറേ ദിവസം ഒരു മൂന്നാല് ദിവസമായി. ഞാനതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഏഹ് ഇതിപ്പോൾ ഫ്രിഡ്ജിലിരുന്നങ്ങ് സെറ്റായി. ഭയങ്കര തണുപ്പ് കേട്ടോ. ഐസ് കണ്ടോ? ഇതിപ്പോൾ എന്ത് മീനാണെന്ന് അറിയില്ലേ? എന്ത് മീനാണെന്ന് അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ടോ? എങ്ങനെ കട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ മീൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്കിവിടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ടല്ലോ, അതിനൊന്ന് സെറ്റാക്കി ഇരുത്താൻ വേണ്ടി ഞാനൊരു പാക്കറ്റ് പോപ്കോൺ എടുത്തങ്ങ് പോപ്കോൺ ആക്കിയിട്ട് അവർക്കങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഒരാൾ ഇതാ വരണുണ്ട് പോപ്കോണും കണ്ടും കൊണ്ട് പോപ്കോൺ പോപ്കോൺ എന്ന് വിളിച്ച് വിളിച്ച് വരെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടുപേരും കൂടെ ടി വിയും കണ്ടത് കഴിച്ചിട്ട് അങ്ങ് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച് രണ്ടുപേർക്കും അത് കൊടുത്തിട്ട് ഇനിയിപ്പം പുള്ളിക്കാരിത് മൊത്തത്തിൽ അങ്ങ് വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ പാവൻ്റെ പാവച്ചിക്കുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ നിന്നെടുത്ത് കഴിക്കും. ഞാൻ മീൻ വെച്ചിട്ട് നോക്കുകയാണ്, എങ്ങനെ തുടങ്ങും എവിടെ നിന്ന് തുടങ്ങുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഞാനങ്ങനെ സ്ഥിരമായിട്ട് മീൻ വാങ്ങിക്കുന്നതല്ല, ഇങ്ങനെ ഒരു മീൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. കഴിച്ചിട്ടുമില്ല കണ്ടിട്ടുമില്ല, ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു കേട്ടോ. ഇനി ഈ ഒരു കത്തി എനിക്കുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. വേറെ നല്ല കത്തിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കത്തിയാണെങ്കിൽ ഇതാ പൊട്ടിപ്പോയി കേട്ടോ. ആ ആ കത്തി.
ഇതേവട്ടം കണ്ടില്ലേ, ഞാൻ കൊടുത്ത പോപ്കോൺ ഇല്ലേ, അതിനെ ചേച്ചി കൊടുക്കാതെ ആ ടിന്നോട് കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് വെളിയിൽ പുറത്ത് വന്നു കേട്ടോ. പുറത്ത് വന്നൊരു പൂച്ചയെ കണ്ടിട്ട് പൂച്ചയുടെ പുറകെ നിന്ന് പോവുകയാണ്. പൂച്ച വിളിച്ച് വിളിച്ച് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കും, പൂച്ചയുടെ പുറകെ പോകും. അതായിരുന്നു കേട്ടോ അവൻ്റെ പണി. പിന്നെ എനിക്ക് എപ്പോഴും കമ്പനിയാണ് കേട്ടോ അവൻ, കൂടെ വന്നിരിക്കുവേ എല്ലാ സമയത്തും. ചേച്ചി ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി. എന്നും പാവം വന്നു കേട്ടോ. കറങ്ങി തിരിഞ്ഞ് അവസാനം വന്ന് എൻ്റെ അടുത്ത് തന്നെ വന്നിരുന്നു.
അപ്പം ഞാനും മീനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ, അവസാനിച്ചിരിക്കുന്നു. കുറേ സമയം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ, വൻ യുദ്ധമായിരുന്നു കേട്ടോ. കുറേ നാളായി മീൻ ഇറക്കലുമില്ല, അതുപോലെ ഈ മീൻ ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് എങ്ങനെ ഇറക്കണം, എവിടെ തുടങ്ങണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ വെട്ടിപ്പിച്ചൊക്കെ എടുത്തു. പക്ഷേ നല്ല മീനാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടൊക്കെ. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല വൈറ്റ് കളറാണ് അതിൻ്റെ കഷ്ണങ്ങളെല്ലാം. പിന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ആരും മീൻ കഴിക്കത്തില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. എല്ലാം കറിയല്ല കേട്ടോ ഞാൻ ആക്കുന്നത്, പൊരിക്കാനും കൂടെ എടുക്കുന്നുണ്ട്. പൊരിക്കാനും കറിയും വയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ കുട്ടികളും ചേട്ടനും സഹിതം അവർ മീൻ കഴിക്കത്തില്ല. മുട്ടയും ചിക്കനും ഒക്കെ എല്ലാവരും കഴിക്കും, പക്ഷേ മീൻ കഴിക്കത്തില്ല. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായതുകൊണ്ടാണ് ഞാനിങ്ങനെ തീരെ വാങ്ങിക്കാനായിട്ട് മടിക്കുന്നത്.
അപ്പോൾ നമ്മളെ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേവട്ടും കറികൾ നിങ്ങൾ കേട്ടല്ലോ. ഇവിടെ നല്ല ബഹളമായിരുന്നു കേട്ടോ. ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വിരകിക്കൊണ്ടിരുന്നപ്പോൾ അവൻ നല്ല കരച്ചിൽ. പിന്നെ ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ വച്ചിട്ട് അവനെ പോയി ഉറക്കി. ഉറക്കിയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്.